ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിൽ ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സിൽ ഒരു പുതിയ ഡിവിഷൻ നമ്മൾ ആഫ്റ്റർ നമ്മളുടെ ആ സ്പാർക്കിന് ശേഷം ഞങ്ങൾ ഫോം ചെയ്തു. ഞങ്ങളന്ന് പറഞ്ഞതുപോലെ ലാസ്റ്റ് 2 ഇയേഴ്സിനുള്ളിൽ ഒരു വലിയ അച്ചീവ്മെൻറ്റ് ഞങ്ങൾക്ക് അതിൽ കൊണ്ടുവരാൻ പറ്റി. അതൊന്ന് ഷെയർ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സ്പാർക്കിൽ വന്നത്.
വളരെ സന്തോഷം. കാരണം ഇവിടെ വന്നിരിക്കുന്നവർ വളരുക എന്ന് പറയുന്നത് എന്നെ വ്യക്തിപരമായി എനിക്കും എല്ലാ പ്രേക്ഷകരൊക്കെ ആഗ്രഹിക്കുന്നതാണ് സംരംഭകരുടെ വിജയം.
കേരളത്തിൽ ഒരു 250 ക്രോർസിൻ്റെ ടൂറിസം ഇൻഡസ്ട്രിയിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഞങ്ങൾ ഇതിനോടകം നടത്തി കഴിഞ്ഞു.
250 കോടി Investment വന്നു കഴിഞ്ഞു.
Yes, last 2 years. Yes,
അപ്പോൾ അത് ഏത് മേഖലയിലാണ്? റിസോർട്ട്സ് ആണ്? എന്താണ്?
റിസോർട്ട്സിലാണ് നമ്മൾ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എവിടെയാണ് ആദ്യം റിസോർട്ട്സ് കൊണ്ടുവന്നത്?
2 ഇയേഴ്സ് ബാക്ക് ആഫ്റ്റർ സ്പാർക്കിന് ശേഷം Thekkady യിൽ ഒരു പ്രോപ്പർട്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
എന്താണ് അതിൻ്റെ പേര്?
ആ പ്രോജക്റ്റിൻ്റെ പേര് സെറൈൻ ഹൊറൈസൺ.
സെറൈൻ ഹൊറൈസൺ. നല്ല പേരാണ് സെറൈൻ.
യെസ്, നല്ല ആ പേര് പോലെ തന്നെ അനർത്ഥമായ ഒന്നൊരു പ്രോപ്പർട്ടിയാണ്. 20-25 thousand rupees per day spend ചെയ്ത് അവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകണം എന്നാഗ്രഹിച്ച് ക്ലയൻറ്റ്സ് വരുന്നുണ്ട്.
നമ്മുടെ ആൾക്കാരൊക്കെ ഇന്റർനാഷണൽ എക്സ്പോഷർ ഉള്ളവരാണ്.
തീർച്ചയായും അവരെയാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ചെറിയ ഒരു റൂമിൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പം 5 കോടി 10 കോടി ഒക്കെ കയ്യിലുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടാവും.
തൊഴുത്തി കെട്ടാൻ നോക്കുന്നത്.
അവർ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ലാൻഡിന്മേൽ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഡെഡായിട്ട് കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അല്ല, ചെറിയ പ്രോജക്റ്റ് ആയിരിക്കും.
ചെറിയ പ്രോജക്റ്റിൽ ചെയ്താൽ ഒരിക്കലും ഇതിൻ്റെ ROI എടുക്കാൻ പറ്റില്ല. ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുള്ള ആൾക്കാരെ ഒരു പൂളാക്കി കൊണ്ടുവന്നതിന് ശേഷം 5 കോടിയുടെ 10 പേര് വന്നു കഴിഞ്ഞാൽ 50 കോടിയുടെ ഒരു പ്രോപ്പർട്ടി ഇന്മേൽ ഇൻവെസ്റ്റ് ചെയ്യാലോ,
അപ്പം നിങ്ങൾ സെറൈൻ പോലെ തന്നെ ഒരു വലിയ പ്രോപ്പർട്ടി ആവുമല്ലോ.
പ്രോപ്പർട്ടി ചെയ്യാം. അപ്പോൾ അവിടെ കിട്ടുന്ന ആ ബ്രാൻഡ് ഇമേജും അവർക്ക് അതിലൂടെ കിട്ടുന്ന റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റും കമ്പയർഡ് ടു സ്മോൾ ഇൻവെസ്റ്റ്മെൻറ്റിനേക്കാൾ കൂടുതലായിരിക്കും
ആ ഇൻവെസ്റ്ററെ സഹായിക്കാൻ ബിനോയും ബിൽടെക്കും ഉണ്ട്.
എന്നും ഉണ്ടാവും.
ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കുള്ള ഒരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. സ്പാർക്കിൻ്റെ ഹോട്ട് സീറ്റിൽ വളരെ അപൂർവം പേരാണ് രണ്ടാമത് വന്നിരുന്നിട്ടുള്ളത്. ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു വലിയ കാരണവും ഉണ്ടാവും. ഹൈറേഞ്ചുകാരായ ദമ്പതികൾ ബിനോയും റോസും ബിൽടെക് എന്ന സ്ഥാപനം പടുത്തുയർത്തിയ കഥ പറയാൻ ഹോട്ട് സീറ്റിൽ ഇതിനു മുന്നേ ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ കണ്ടിന്യൂവേഷനായി അവരുടെ വളർച്ചയുടെയും ഭാവി സ്വപ്നങ്ങളുടെയൊക്കെ കാര്യം പറയാനായി ബിനോയ് ഇന്ന് എന്നോടൊപ്പമുണ്ട്. ബിനോയ്, സ്വാഗതം ഒരിക്കൽ കൂടി സ്പാർക്കിലേക്ക്.
Thank you.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിരിക്കുന്നു.
അന്ന് കഥ പറഞ്ഞപ്പോൾ ബിൽടെക്കിൻ്റെ ഒരു വിസ്മയിപ്പിക്കുന്ന കഥ തന്നെയായിരുന്നു. നിങ്ങൾ റോസുമായി ചേർന്നൊരു സ്ഥാപനം വളർത്തിയെടുത്ത കഥ അല്ലേ? അപ്പോൾ അന്ന് ഹൈ വാല്യൂ ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ വീടുകളായിരുന്നു നിങ്ങൾ പണിതുകൊണ്ടിരുന്നത്. എങ്ങനെ പോകുന്നു ആ ബിസിനസ്സൊക്കെ?
10 വർഷമായിട്ട് നമ്മൾ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിൽ ഒരു ബ്രാൻഡായിട്ട് ഉണ്ട്. നല്ല രീതിയിൽ തന്നെ വർക്കുകൾ പോകുന്നുണ്ട്, കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ്ലി കൺസെപ്റ്റ് ടു കംപ്ലീഷൻ ആയിരുന്നു.
അത് നിങ്ങൾ ചെയ്തിരുന്ന ടേൺ കീ ആണ് അല്ലേ? മേജർ ക്ലയൻസ് എന്ന് പറയുന്നത് എബ്രോഡൊക്കെയാണ് അല്ലേ?
അതെ, നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ഒരു സിംഗിൾ പോയിന്റ് ഓഫ് കോണ്ടാക്റ്റിൽ കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു സൊല്യൂഷൻ പ്രൊവൈഡറായിട്ടാണ് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തത്.
ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ആ ചർച്ച ചെയ്തത്. അതായത് ഒരു കസ്റ്റമർക്കൊരു തലവേദന ഉണ്ടാവരുത്, നിങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ താക്കോല് എടുത്തു കൊടുക്കുന്ന രീതി.
തീർച്ചയായും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒത്തിരിയേറെ കസ്റ്റമേഴ്സ് ഉണ്ട്. അവരും ഹാപ്പിയാണ്, ഞങ്ങളും അവർക്കൊപ്പം ഹാപ്പിയാണ്.
അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു നല്ല ടീമും ഉണ്ട് അല്ലേ?
തീർച്ചയായും.
ബിനോയ്, വളർച്ച, ഏതൊരു സ്ഥാപനത്തിൻ്റെയും വളർച്ച അടുത്ത ഘട്ടത്തിലേക്ക് പോകണം. ചില അടുത്ത തീരുമാനങ്ങളും നല്ല തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുക്കും. അപ്പോൾ അത്തരം ഒരു വലിയ ജംഗ്ഷനിലാണ് കഴിഞ്ഞ 2 വർഷമായി നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തതിന് ശേഷമല്ലേ?
അതെ,
അപ്പോൾ ആ 2 വർഷത്തെ വിശേഷങ്ങൾ അറിയാൻ എനിക്കും പ്രേക്ഷകർക്കും താല്പര്യമുണ്ടാവും. എന്താണ് പുതിയ വിശേഷങ്ങൾ?
തീർച്ചയായും നമ്മൾ 10 ഇയേഴ്സ് കൊണ്ടുണ്ടാക്കിയെടുത്ത ഒരു ബ്രാൻഡ് ഇമേജും നമ്മുടെ കസ്റ്റമർ പോർട്ട്ഫോളിയോയും എല്ലാം നോർമൽ രീതിയിൽ ആലോചിക്കുമ്പം ഒരു വലിയ ഹൈപ്പ് ഉണ്ടാക്കിയ കാര്യങ്ങൾ തന്നെയാണ്. അതിൽ തന്നെയാണ് നമ്മളിപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്. പക്ഷേ ഇൻഡസ്ട്രിയുടെ ചേഞ്ചസിനനുസരിച്ച് നമ്മളൊന്ന് ട്വിസ്റ്റ് ചെയ്ത് നമ്മളൊരു പുതിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സെഗ്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. That is in to hospitality സെഗ്മെൻറ്റിലാണ്.
അത് എന്ത് മേഖലകളിലാണ്?
നമ്മളുടെ ഈ സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's God's own country. നമുക്ക് ഒത്തിരിയേറെ ടൂറിസം പൊട്ടൻഷ്യലുള്ള ഒരു സ്റ്റേറ്റാണ്.
തീർച്ചയായും
നമുക്ക് കടലുണ്ട്, കായലുണ്ട്, മലനിരകളുണ്ട്, മഞ്ഞുണ്ട്, കോടയുണ്ട്. ഇതിനെയൊക്കെ എൻജോയ് ചെയ്യാൻ ലോകത്തുള്ള പല ആൾക്കാരും വന്നു പോകുന്ന സ്ഥലമാണ് കേരളം. കേരളം ടൂറിസം മാപ്പിൽ കേരളത്തിൻ്റേതായ ഒരു ഏരിയ ഓൾറെഡി ഡിക്ലെയർഡ് ആണ്.
ഒരു സ്ഥാനമുണ്ട്.
യെസ്.
അത് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൽ തന്നെ ഒരു സ്ഥാനമുള്ളൊരു സ്ഥലമാണ് കേരളം. തീർച്ചയായും
ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിൽ ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സിൽ ഒരു പുതിയ ഡിവിഷൻ നമ്മൾ ആഫ്റ്റർ നമ്മളുടെ ആ സ്പാർക്കിന് ശേഷം ഞങ്ങൾ ഫോം ചെയ്തു. ഞങ്ങളന്ന് പറഞ്ഞതുപോലെ ലാസ്റ്റ് 2 ഇയേഴ്സിനുള്ളിൽ ഒരു വലിയ അച്ചീവ്മെൻറ്റ് ഞങ്ങൾക്ക് അതിൽ കൊണ്ടുവരാൻ പറ്റി. അതൊന്ന് ഷെയർ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സ്പാർക്കിൽ വന്നത്.
വളരെ സന്തോഷം. കാരണം ഇവിടെ വന്നിരിക്കുന്നവർ വളരുക എന്ന് പറയുന്നത് എന്നെ വ്യക്തിപരമായി എനിക്കും എല്ലാ പ്രേക്ഷകരൊക്കെ ആഗ്രഹിക്കുന്നതാണ് സംരംഭകരുടെ വിജയം. എന്ത് പ്രോജക്റ്റാണ് നിങ്ങൾ ചെയ്തത്?
കേരളത്തിൽ ഒരു 250 ക്രോർസിൻ്റെ ടൂറിസം ഇൻഡസ്ട്രിയിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഞങ്ങൾ ഇതിനോടകം നടത്തി കഴിഞ്ഞു.
250 കോടി Investment വന്നു കഴിഞ്ഞു.
Yes, last 2 years. Yes.
അപ്പോൾ അത് ഏത് മേഖലയിലാണ്? റിസോർട്ട്സ് ആണ്? എന്താണത്?
റിസോർട്ട്സിലാണ് നമ്മൾ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്.
എവിടെയാണ് റിസോർട്ട്സിൻ്റെ തുടക്കം കുറിച്ചത്?
നമുക്ക് Thekkady യിലുണ്ട്, മൂന്നാറുണ്ട്, ആലപ്പിയിലുണ്ട്, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും. Thekkady തന്നെ വേറെ പ്രോപ്പർട്ടീസ് ഉണ്ട്.
എവിടെയാണ് ആദ്യം റിസോർട്ട്സ് കൊണ്ടുവന്നത്?
2 ഇയേഴ്സ് ബാക്ക് ആഫ്റ്റർ സ്പാർക്കിന് ശേഷം Thekkady യിൽ ഒരു പ്രോപ്പർട്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ആ പ്രോപ്പർട്ടിയുടെ ഫ്രം the scratch മുതലുള്ള കംപ്ലീറ്റ് കൺസെപ്റ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് ആ പ്രോജക്റ്റിൻ്റെ പേര് സെറൈൻ ഹൊറൈസൺ.
എന്താണ് അതിൻ്റെ പേര്? സെറൈൻ ഹൊറൈസൺ, നല്ല പേരാണ് സെറൈൻ.
യെസ്, നല്ല ആ പേര് പോലെ തന്നെ അനർത്ഥമായ ഒന്നൊരു പ്രോപ്പർട്ടിയാണ്. വളരെയധികം മോസ്റ്റ് മോഡേൺ ഫെസിലിറ്റീസ് നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്ത് കേരളത്തിൻ്റേതായ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഭൂപ്രകൃതി നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്തിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്.
എന്താണ് പ്രത്യേകത? എന്താണ്? റിസോർട്ട്സുകൾ നിരവധിയുണ്ട്.
40 റൂമാണ്, 40 പ്രീമിയം അൾട്രാ പ്രീമിയം റൂംസാണ്. അതിനകത്ത് 24 സ്യൂട്ട് റൂംസും 16 കോട്ടേജസുമാണ്. അപ്പം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി സെൻട്രലൈസ്ഡ് എയർ കണ്ടീഷൻഡ് പ്രോജക്റ്റാണ്.
എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട് വേറെ അവിടെ എടുത്തു പറയാൻ പറ്റും?
എടുത്തു പറയാൻ പറ്റുന്ന ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഒരു ഒളിമ്പിക് സൈസിലുള്ള പൂളുണ്ട്, സ്വിമ്മിംഗ് പൂള്. സ്വിമ്മിംഗ് പൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക പ്രോപ്പർട്ടികളിലും ആൾക്കാർ കൂടിക്കഴിയും ഇതിൻ്റെ യൂസേജ് വളരെ ലിമിറ്റഡ് ആയിരിക്കും. ഈ സമയത്ത് എത്ര ക്രൗഡ് ഉണ്ടെങ്കിലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മാസീവ് പൂളുണ്ട്.
വലിയ പൂളാണ്,
പിന്നെ ഏറ്റവും എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ബ്രിഡ്ജ് ത്രൂ കണക്ടിവിറ്റി ഉള്ള, ഈ കോട്ടേജുകളൊക്കെ തമ്മിൽ കണക്ടിവിറ്റി ഉള്ള ഏകദേശം 300 മീറ്ററിന് മേളിൽ കണക്ടിവിറ്റി ഉള്ള ലോങ്ങസ്റ്റ് ബ്രിഡ്ജുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അടുത്ത ഫെസിലിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ റെസ്റ്റോറൻ്റ് ആണ്. എയർ കണ്ടീഷൻഡ് സീ വ്യൂ ഉള്ള, ഫുൾ ഗ്ലാസ് റൂഫുള്ള, ഗ്ലാസ് വാൾസ് ഉള്ള ഒരു ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള മൾട്ടി കുസിൻ റെസ്റ്റോറൻറ്റ്സ് ആണ് അവിടെയുള്ളത്.
വെരി ഗുഡ്.
പിന്നെ റൂമുകളെല്ലാം ജാക്കുസി, ബാത്ത് ടബ്, ജാക്കുസിയും ബാത്ത് ടബും ഉള്ള ഫെസിലിറ്റീസ് ഉള്ളതാണ്.
ഒരു ഹൈ പ്രീമിയം പ്രോഡക്റ്റാണ് അപ്പോൾ അത്, അല്ലേ? എത്ര ഏക്കർ സ്ഥലമാണത്?
യെസ്, 3.5 acres ലാൻഡാണ്.
3.5 ഏക്കറിൽ എന്ത് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് അതിലേക്ക് മാത്രം വന്നത്?
യെസ്, ഇതൊരു 55 crores above ആയിട്ടുണ്ട്.
NRI പ്രോജക്റ്റാണത്.
യെസ്, NRI investments ആണ്.
പക്ഷേ സാധാരണഗതിയിൽ ഞാൻ കണ്ടിട്ടുള്ളത് ഇത്തരം പ്രോജക്റ്റുകൾ കേരളത്തിൽ നിരവധി പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. പക്ഷെ ഞാൻ കണ്ട ഒരു പ്രവണത എന്ന് പറയുന്നത് ഇവർ പ്രോജക്റ്റുകളൊക്കെ തുടങ്ങി അവസാനം റൂമൊക്കെ സെല്ല് ചെയ്യാൻ പറ്റാണ്ട് പെട്ടുപോകുന്നവരുണ്ട്. അതിൽ തന്നെ എത്രയോ, എനിക്ക് തോന്നുന്നു കേരളത്തിലായിരിക്കണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ 5 സ്റ്റാർ ഹോട്ടലുകളുള്ള അല്ലെങ്കിൽ 5 സ്റ്റാർ റിസോർട്ട്സ് ഒക്കെ ഉള്ള സ്റ്റേറ്റ് നമ്മുടെ കേരളമായിരിക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം വരുന്നത്? നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ് സെറീനെ വെച്ച് സംസാരിക്കുകയാണെങ്കിൽ?
വെൽ, അതൊരു വലിയ ക്വസ്റ്റ്യൻ ആണ്. കാരണം ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റിലാണ് ആൾക്കാർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം കേരളത്തിലുള്ള പല ഹോട്ടൽസ് ഇപ്പോൾ സെയിലെന്നൊന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ പ്രോജക്റ്റുകൾ, പ്രീമിയം പ്രോജക്റ്റുകൾ ഇന്ന് സെയിൽസിനുണ്ട്. അതിൻ്റെ ഒരു റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു കൺസൾട്ടൻറ്റിനെ ഒരു വർക്കിനെ ഏൽപ്പിച്ചതിന് ശേഷം അവർ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്.
അവർ താക്കോൽ കൊടുത്ത പരിപാടി കഴിഞ്ഞു,
കൺസൾട്ടൻറ്റ് വന്നിട്ട് നേരത്തെ ചെയ്തിരിക്കുന്ന പ്രീവിയസ് ആയിട്ട് ചെയ്തിരിക്കുന്ന സംഭവങ്ങൾ തന്നെയായിരിക്കും ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ കോപ്പി ചെയ്തിട്ട് വരാനുള്ള സാധ്യതയാണ് കൂടുതലും. അതാണ് പല ടൗണുകളിലും 40ഉം 50ഉം 60ഉം റൂമുകളുള്ള ഹോട്ടലുകൾ ഈവൻ ബ്രേക്ക് ഈവൻ ആവാതെ ഒരു റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ സെയിലിന് വേണ്ടിയിട്ട് കിടക്കുന്ന ഒത്തിരിയേറെ പ്രോപ്പർട്ടികളുണ്ട്. അപ്പം അതിൽ നിന്നൊരു മാറ്റം നമുക്ക് കസ്റ്റമറിൻ്റെ അടുത്ത് തീർച്ചയായും അവരുടെ ROI നമ്മൾ അഷ്വേർഡാണ്. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പം ഈ സെറൈൻ ഹൊറൈസൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോൾ സോഫ്റ്റ് ലോഞ്ച് നടക്കാൻ പോകുന്നുള്ളൂ. അതിനു മുമ്പ് തന്നെ ഇനാഗുറേഷൻ ആയിട്ടില്ല, ഈവൻ സോഫ്റ്റ് ലോഞ്ച് പോലും ആയിട്ടില്ല.
ഇനോഗ്രേഷൻ ആയിട്ടില്ല. ഓക്കെ,
പക്ഷേ ഇന്ന് ഞാനൊരു റൂം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടില്ല, ഓൾമോസ്റ്റ് ഫിൽഡാണ്.
വാവ്, ഓക്കെ. അത് എന്ത് തരം കസ്റ്റമേഴ്സാണ് അവിടെ വരുന്നത്?
ഇത് വരുന്നത് എല്ലാം സെലിബ്രിറ്റീസ് ഉണ്ട്, വലിയ Business ഓണേഴ്സ് ഉണ്ട്. പിന്നെ കൂടുതലും നെക്സ്റ്റ് 1.5 ഇയേഴ്സിലേക്ക് ഓൾമോസ്റ്റ് യൂറോപ്യൻ ട്രാവൽ ഏജൻസ് വന്നിട്ട് ഈ റൂംസ് എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു.
യെസ്, ഒരു 1.5 ഇയേഴ്സിലേക്ക് ഇനി അവർക്ക് വേറെ ബുക്കിംഗ് എടുക്കാൻ പറ്റില്ലാത്ത സിറ്റുവേഷൻ ഉണ്ട്.
ബിനോയ്, ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ ഉള്ള ഒരാളെന്ന നിലയ്ക്ക്, ട്രെയിനിങ്ങും കോച്ചിങ്ങും ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്കറിയാവുന്ന പല പ്രോപ്പർട്ടികളും വിൽക്കാതെ കിടക്കുമ്പോഴാണ് നിങ്ങൾ ഈ പറയുന്നത് ലോഞ്ച് ചെയ്യാത്ത പ്രോജക്റ്റിന് 1.5 കൊല്ലത്തേക്കുള്ള ബുക്കിംഗ് കിട്ടിയെന്നാണ് നിങ്ങൾ പറയുന്നത്.
തീർച്ചയായും.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത കാണും. എന്താണ് ആ പ്രത്യേകത? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ്? കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ബിൽഡിംഗ് പണിത് താക്കോൽ കൊടുത്താൽ നിങ്ങളുടെ പണി കഴിഞ്ഞു. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾ എവിടെ നിന്നാണ് ഈ റിസർച്ച് തുടങ്ങിയത്?
ഓരോ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും ഓരോ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഓക്കെ,
ആ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കി ആണ്. നോർമൽ രീതിയിൽ റിസർച്ച് ചെയ്ത് കാര്യങ്ങൾ കിട്ടുമ്പോഴാണ് ഒരു ടൂറിസ്റ്റ് ആ പ്ലേസിലേക്ക് പോകുന്നത്. പക്ഷെ ആ ടൂറിസ്റ്റ് പ്ലേസിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് ഏറ്റവും ചെറിയ സെറ്റപ്പിൽ ഒരു ഹോട്ടൽ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു റിസോർട്ട് അല്ലെങ്കിൽ ഒരു ഹോം സ്റ്റേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. വരുന്ന ക്ലയൻറ്റിനെ സംബന്ധിച്ചോളം എൻജോയ് ചെയ്ത് അവിടെ താമസിക്കാൻ പറ്റില്ല. ഇപ്പോൾ പല കാറ്റഗറിയിലുള്ള പല ലൈഫ് സ്റ്റൈലുള്ള ആൾക്കാരായിരിക്കും അങ്ങോട്ട് വരുന്നത്. അവരെ സംബന്ധിച്ചോളം അവർ കണ്ടിന്യൂ ചെയ്ത് പോരുന്ന ഒരു പാറ്റേൺ ഓഫ് ലൈഫ് സ്റ്റൈലിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യമായിരിക്കും ഇവിടെ വരുമ്പം കിട്ടുന്നത്.
തീർച്ചയായും.
പക്ഷെ ഞങ്ങളിവിടെ ചെയ്തത്, ഞങ്ങൾ ഓരോ ഡിസൈൻ്റെ ഓരോ മേഖലകളിലും ഇത് മുഴുവൻ ഞങ്ങൾ മനസ്സിലാക്കി അതിനുള്ള ഫെസിലിറ്റീസ് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ബിൽഡിങ്ങിലേക്ക് കൊണ്ടുവന്നു.
ഓ,
then ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഫ്യൂ മന്ത്സ് ഡിഫറെൻറ്റ് കൺട്രീസിൽ നിന്നുള്ള ടൂറിസ്റ്റ് ഏജൻസികൾ ഇവിടെ വന്ന് ഇതിൻ്റെ ഓരോ ഘട്ടവും മനസ്സിലാക്കി ഇവരുമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ നടത്തി ആ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ കൊടുക്കണം എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ അവരിൽ നിന്ന് നമ്മൾ ഗ്രാസ്പ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഇവിടെ ഫെസിലിറ്റീസ് ആഡ് ഓൺ ചെയ്തത്. പിന്നെ ക്ലയൻറ്റിനെ സംബന്ധിച്ചോളം ക്ലയൻറ്റും ഓൾറെഡി ഇൻ്റർനാഷണൽ എക്സ്പോഷറുള്ള ഇന്റർനാഷണലി കുറേയേറെ ഹോട്ടൽ ഗ്രൂപ്പ്സുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ഡിസ്കഷനും അദ്ദേഹം വളരെയധികം നമ്മളെ ഈ കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്തു. പക്ഷെ നമ്മൾ ബിൽടെക്കിനെ സംബന്ധിച്ചോളം ഇതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ എക്സ്പീരിയൻസ് നമുക്ക് ആ പ്രോപ്പർട്ടിയിൽ അതിൽ ഓരോ ഇഞ്ച് ഓഫ് ഏരിയയിലും നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു വരുന്നത് ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്ത് നടത്തി ഹാൻഡ് ഓവർ ചെയ്യുക എന്നുള്ളതിലുപരി അതിന് വേണ്ട പഠനങ്ങൾ നടത്തി ROI ഉറപ്പുവരുത്തുക, റവന്യൂ ഉറപ്പുവരുത്തുക, പ്രോഫിറ്റബിലിറ്റി ഉറപ്പുവരുത്തുക, ഇതാണോ നിങ്ങളുടെ മന്ത്രം?
തീർച്ചയായും അതിനൊരു ഓണർഷിപ്പ് നമ്മൾ ഏറ്റെടുത്ത്, ഈ കാര്യങ്ങളിലൊരു Ownership നമ്മൾ ഏറ്റെടുത്ത് നമ്മളിത് പ്രാവർത്തികമാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
Very good. മറ്റുള്ള സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത് ഹാൻഡ് ഓവർ കഴിഞ്ഞാൽ പിന്നെ അത് നടന്നോ നടക്കുന്നില്ല, ലാഭമുണ്ടോ അതൊന്നും അവരുടെ വിഷയമല്ല, അവരടുത്ത പ്രോജക്റ്റിലേക്ക് പോയി കഴിഞ്ഞു. നിങ്ങളൊരു ഓണർഷിപ്പും കൂടി ഉണ്ട് അതിൽ.
യെസ്, ഞങ്ങൾ കംപ്ലീറ്റ്ലി ഒരു 360 ഡിഗ്രിയിലൊരു പ്രോപ്പർട്ടി ഡെവലപ്പറാണ്.
ഞങ്ങളുടെ അടുത്ത് വരുന്ന ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ചോളം പിന്നീട് ഒരു കാര്യത്തിലും അവർക്ക് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഈവൻ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു പാർട്ട് മാത്രമാണിത്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ഹൈപ്പും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന കാര്യം ഈ കൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളതിനാണ്. ശരിക്കും കൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളത് ഒരു സെക്കൻഡറി ആണ്. ഇതിൽ എങ്ങനെ സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ് ചെയ്യാം, ഇതിനെ എങ്ങനെ ROI ഉണ്ടാക്കിയെടുക്കാം, പ്രോഫിറ്റബിളായിട്ട് ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങൾ ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ മുമ്പ് പറഞ്ഞത് കേരളത്തിലുള്ള ഏറ്റവും കൂടുതൽ ഹോട്ടൽസും 4 സ്റ്റാർ ഹോട്ടൽസും 5 സ്റ്റാർ ഹോട്ടൽസും ഉള്ളിടത്ത് ഈവൻ ബ്രേക്ക് ഈവൻ ആകാൻ പോലും പറ്റാതെ കിടക്കുന്ന ഒത്തിരിയേറെ പ്രോപ്പർട്ടികൾ സെയിലിനുള്ളത്. അത് ശരിക്കും ഒരു ട്രാജഡിയാണ്.
ചുരുക്കി പറഞ്ഞാൽ ബിനോയ് പറഞ്ഞു വരുന്നത് ഒരു ഉൽപ്പന്നം നമ്മൾ വിൽക്കാൻ കൊണ്ടുപോകേണ്ട കസ്റ്റമർ അറിഞ്ഞിങ്ങോട്ട് വരിക എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും അവിടെ നിങ്ങൾ ഇപ്പം ഞങ്ങൾ ഈ ഹോട്ടലിൻ്റെ മുന്നിൽ കൂടെ പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം ഒന്നിനും ഒരു കുറവില്ല.
അതാണ് നിങ്ങളുടെ ഈ പ്രോപ്പർട്ടിയുടെ ഗുണം.
ആ പ്രോപ്പർട്ടി കാണുന്ന ആൾക്കാർ ഇപ്പോൾ പോലും ഈ സോഫ്റ്റ് ലോഞ്ചിന് മുമ്പ് പോലും പല ആൾക്കാരും വഴിയെ, I mean tourist ഡെസ്റ്റിനേഷനാണ് Thekkady, ആ Thekkady യിൽ വരുന്ന ആൾക്കാർ വോക്കിൻ ക്ലയൻസ് ഉണ്ട്.
ക്യൂരിയോസിറ്റി ഉണ്ട്.
20-25,000 rupees per day spend ചെയ്ത് അവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകണം എന്നാഗ്രഹിച്ച് ക്ലയൻസ് വരുന്നുണ്ട്.
താങ്കൾ കാണിച്ച വീഡിയോ ഞാൻ കണ്ടു. അത് അവിടെ വന്നവരൊക്കെ നല്ല ഫീഡ്ബാക്ക് കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്.
കംപ്ലീറ്റ്ലി ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു അക്കോമഡേഷൻ ഫെസിലിറ്റീസ് കൊടുക്കാം എന്നുള്ള ധാരണ ഇന്നത്തെ ക്ലയൻറ്റിനെ സംബന്ധിച്ചോളം അവർക്കത് അക്സെപ്റ്റബിൾ അല്ല. അവർക്ക് ഫെസിലിറ്റീസ് വേണം, മോസ്റ്റ് മോഡേൺ കാര്യങ്ങൾ വേണം, ഈവൻ ഇൻ്റർനെറ്റ് ഫെസിലിറ്റീസ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. അപ്പം ഈ ഫെസിലിറ്റീസ് എല്ലാം ഇൻകോർപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൈസ മേടിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമല്ല.
സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്താ ബുദ്ധിമുട്ട്? എനിക്ക് തോന്നുന്നു അത് മാത്രമല്ല, നമ്മുടെ ആൾക്കാരൊക്കെ ഇന്റർനാഷണൽ എക്സ്പോഷർ ഉള്ളവരാണ്.
തീർച്ചയായും അവരെയാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ചെറിയ ഒരു റൂമിൽ അത് ആക്സെപ്റ്റ് ചെയ്യില്ല.
തൊഴുത്തി കെട്ടാൻ നോക്കുന്നത്.
പക്ഷേ ഇങ്ങനൊരു ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ തീർച്ചയായും അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നുണ്ട്.
എക്സലന്റ്. ബിനോയ്, ഈ വിജയം റെപ്ലിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തിയോ? ഇനി ബാക്കി എത്ര പ്രോജക്റ്റുകളാണ് ഇനി ബാക്കി കംപ്ലീറ്റ് മോഡൽ?
ഇതൊരു പൈലറ്റ് പ്രോജക്റ്റ് ആയിരുന്നു. നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്ത ഒരു പൈലറ്റ് പ്രോജക്റ്റ് ആയിരുന്നു. പല ഹോട്ടൽ പ്രോജക്റ്റുകളിലും നമ്മൾ ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ സ്ക്രാച്ച് ടു കംപ്ലീഷൻ, ഇതിനകത്തൊരു രസകരമായ കഥയുണ്ട്. ഇങ്ങനൊരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ക്ലയൻറ്റ് യൂറോപ്പിൽ നിന്ന് തന്നെ വിളിച്ച് പറയുന്ന സമയത്ത് ഞാൻ ഇവിടെയുള്ള പല ആർക്കിടെക്ട്സിനെയും ഈ ഒരു ലാൻഡ് കൊണ്ടുപോയി കാണിക്കുകയും ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞു. പല ആൾക്കാരും ബൈക്കൗട്ട് ചെയ്യുകയാണ് ചെയ്തത്. അവിടെ ഒരു വാശിയായിട്ട് ഞങ്ങളുടെ ടീം, എൻ്റെ ടീം അതിനുവേണ്ടി റെഡിയായി. ഞങ്ങൾ ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ഫ്രം the സ്ക്രാച്ചിൽ നിന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് എസ്റ്റാബ്ലിഷ് ചെയ്ത്. അപ്പം എന്നെപ്പോലെ തന്നെ എൻ്റെ ടീമിനും ഇതിനകത്ത് വലിയ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. പക്ഷേ അതിനെക്കൂടി കിട്ടിയ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഇനി എത്ര പ്രോപ്പർട്ടി വേണമെങ്കിലും ചെയ്യാൻ ഞാനും എൻ്റെ ടീമും ബിൽടെക്കും ഇന്ന് കേപ്പബിളാണ്. എവിടെ ഏത് സ്ഥലത്ത് വേണമെങ്കിലും പോയിട്ട് നമുക്ക് പ്രോജക്റ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അടുത്ത പ്രോജക്റ്റ് എവിടെയാണ്? അടുത്ത പ്രോജക്റ്റ്
ഒരു പ്രോജക്റ്റ് അല്ല, we have more than 6 project is running.
കയ്യിലുണ്ട്, Thekkady യിലുമുണ്ട്.
കയ്യിലുണ്ട്, Thekkady യുണ്ട്, ആലപ്പിയുണ്ട്, മൂന്നാറുണ്ട്, വീണ്ടും Thekkady യിലുണ്ട്.
അപ്പോൾ ഇവിടെയൊക്കെ പ്രോജക്റ്റുകളായി കഴിഞ്ഞു. ഇതൊക്കെ ഇങ്ങനെ ഡിസ്കഷൻ സ്റ്റേജിലും റണ്ണിങ് സ്റ്റേജിലുമാണ്.
യെസ്, ഓൾമോസ്റ്റ് 7 പ്രോജക്ട്സുകൾ റണ്ണിങ്ങിലാണ്.
പിന്നെ എന്നോട് പറഞ്ഞു, ഒരു 250 കോടിയുടെ നിക്ഷേപം, അതൊരു ചെറിയ കാര്യമല്ല. കേരളം പോലൊരു സ്ഥലത്തേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരിക എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഞാൻ കണ്ടിട്ടുള്ള പല ആൾക്കാരും പണമുള്ളവർ നിരവധി പേരുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, വിദേശ രാജ്യത്താണ് കൂടുതലുള്ളവർ. കേരളം പോലൊരു സംസ്ഥാനത്ത് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ചിലർക്ക് വലിയ തുക ഇൻവെസ്റ്റ് ചെയ്തൊരു വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും, ചിലർക്ക് അത്ര വലിയ തുകയായിരിക്കില്ല. അപ്പോൾ അവർ വരുന്നത് ഒരു ചെറിയ സ്ഥാപനമായിട്ടായിരിക്കും അവർ തുടങ്ങുന്നത്. അത് ചിലപ്പോൾ സക്സസ്ഫുൾ ആവണമെന്ന് നിർബന്ധമില്ല. ബിൽടെക്കിനും ബിനോയ്ക്കും ഇവരെ എങ്ങനെ സഹായിക്കാനാണ്?
വെൽ, നമ്മളെ സംബന്ധിച്ചോളം അടുത്ത 5 ഇയേഴ്സിനുള്ളിൽ ഒരു ബിഗർ പ്രോജക്ട്സ് നമ്മുടെ ഉണ്ട്. നമ്മളൊരു 10 പ്രോജക്റ്റ് ഓൾറെഡി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. 10 പ്രോപ്പർട്ടീസ് നമ്മളിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, പല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ്. ഇവിടെ നമ്മളൊരു 700 ക്രോഡ്സ് പ്ലസിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
Very good.
ഇപ്പോൾ ലാൻഡ് ഐഡൻറ്റിഫിക്കേഷൻ കഴിഞ്ഞു, അതിൻ്റെ ഡ്രോയിങ്സുകൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പം നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും സെൻട്രൽ മിനിസ്റ്റർ ആണെങ്കിലും കേരളത്തെ പറ്റി പറയുമ്പം കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ടൂറിസം മേഖലയിലാണ്.
ഇവൻ നമുക്കൊരു ടൂറിസ്റ്റ് മിനിസ്റ്റർ വരെ ഇപ്പോൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
യെസ്, അദ്ദേഹത്തിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
തീർച്ചയായും
ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ROI കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ടൂറിസം ഇൻഡസ്ട്രി തന്നെയാണ്. എന്തുകൊണ്ടാണ് പല ഹോട്ടലുകളും പരാജയപ്പെടുന്നതെന്ന് കാരണം അവർ ഈ ബിൽഡിംഗ് റെൻ്റ് ഔട്ട് ചെയ്യുന്നത് മാത്രമാണ് അവരുടെ കോർ ഫോക്കസ് ഏരിയ. ഞങ്ങൾ ഇതിനെ കംപ്ലീറ്റ്ലി ഒരു എക്കോ സിസ്റ്റം, കേരളത്തിൻ്റെ ഒരു എക്കോ സിസ്റ്റം, നമ്മൾ തിരുവനന്തപുരത്ത് കോവളത്താണെങ്കിലും ആലപ്പുഴയിലെ പ്രൊജക്റ്റിലാണെങ്കിലും മൂന്നാർ പ്രൊജക്റ്റാണെങ്കിലും ഈവൻ വയനാട്ടിൽ തുടങ്ങാൻ പോകുന്ന പ്രൊജക്റ്റാണെങ്കിലും ഇതിലെല്ലാത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
ഒരു വാല്യൂ ആഡഡ് സർവീസ് അതിൽ കൊണ്ടുവരികയാണ്.
കേരളത്തിൻ്റെ തനതായ ഒത്തിരി കാര്യങ്ങൾ ഇതിലുണ്ട്. നമുക്കറിയാം, ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ്, കലാരൂപങ്ങൾ, കുറേയേറെ കരകൗശല സംഭവങ്ങൾ, ഈവൻ നമ്മുടെ ഭക്ഷണം. ഏത് ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഭക്ഷണം കിട്ടുന്നത്. ഇവിടെ ഒരൊറ്റ ഭക്ഷണം വെച്ച് സക്സസ് ആയ എത്രയോ ഹോട്ടൽസ് നമുക്കിന്ന് കാണാൻ പറ്റും.
എത്രയോ വ്യക്തികളുണ്ട് നമ്മുടെ നാട്ടിൽ.
എന്തുകൊണ്ടൊരു ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയ ഒരു റിസോർട്ട് അല്ലെങ്കിൽ ഒരു ഹോട്ടലിൻ്റെ പേര് ആ ഒരു സെഗ്മെൻറ്റിൽ കേൾക്കുന്നില്ല? വാല്യൂ ആഡഡ് സർവീസസുകൾ കംപ്ലീറ്റ്ലി നമുക്ക് നമ്മുടെ പ്രോജക്റ്റിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ
അപ്പോൾ ഒരു കസ്റ്റമർ വന്നാൽ അയാളിൽ നിന്ന് കൂടുതൽ ഇൻകം ഉണ്ടാക്കാനുള്ള ഓപ്പർച്യൂണിറ്റി അവിടെ അകത്ത് ബിൽഡ് ചെയ്യുന്നതാണ്. അതാണ് ബിൽടെക്കിൻ്റെ വിജയം.
അവരെ സംബന്ധിച്ചോളം അത് സ്പെൻഡ് ചെയ്തേ പറ്റൂ. പക്ഷെ അത് പല സൈഡിലേക്ക് പോകുന്നത് കൊണ്ട് അവിടെ പല രീതിയിലുള്ള ചീറ്റിങ്ങുകൾ നടക്കുന്നുണ്ടാവാം, പല കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് ഇതൊന്ന് ഏകീകരിച്ച് കൊണ്ടുവരാനുള്ള മാനേജ്മെൻറ്റ് അതിലേക്ക് റിസ്ക് എടുക്കില്ല. പക്ഷെ നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നതനുസരിച്ച് from the beginning to end to end solutions കൊടുക്കുക, കറക്റ്റായിട്ട് ബില്ല് ചെയ്യുക.
അവിടെ ഞാൻ ചോദ്യത്തിലോട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറായിട്ടുള്ള ആൾക്കാർ നിരവധി ഉണ്ടാവാം. അത് വലുതായിരിക്കാം, ചെറുതായിരിക്കാം. നമുക്ക് എന്തെങ്കിലും ബിൽടെക്കിന് അവരെ സഹായിക്കാനാവും?
തീർച്ചയായും ലാൻഡ് ഇപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റുകൾ പ്രോപ്പറായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. പ്രോപ്പറായിട്ടുള്ള പ്ലാനും സ്ട്രാറ്റജിക് പ്ലാനിങ്ങും അനുസരിച്ച് it's a compounding, again it's a compounding ഇതിലേക്ക് വരും. കാരണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അപ്രീസിയേഷനുള്ള ഒരു വാല്യൂ അപ്രീസിയേഷൻ നമുക്ക് പ്രോപ്പർട്ടിന്മേൽ വരും. സെക്കൻഡ് തിങ്, ഇതിന് ബെസ്റ്റ് ഒരു ROI 100% ഉണ്ടാവും. പിന്നെ ഒരു പ്രോഫിറ്റബിൾ Business ആണെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കൂടാണ്ട് ബിൽടെക്കിൻ്റെ ഒരു ഓണർഷിപ്പ് ഇതിന്മേലുണ്ടാവും. അപ്പം റിയലിസ്റ്റിക് ആയിട്ടുള്ള ലോങ് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് റിട്ടേൺ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന തലമുറകൾക്ക് കൈമാറാൻ താല്പര്യമുള്ളവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൽ തീർച്ചയായും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പം 5 കോടി 10 കോടി ഒക്കെ കയ്യിലുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടാവും. അവർ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ലാൻഡിന്മേൽ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഡെഡായിട്ട് കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അല്ല, ചെറിയ പ്രോജക്റ്റ് ആയിരിക്കും.
ചെറിയ പ്രോജക്റ്റിൽ ചെയ്താൽ ഒരിക്കലും ഇതിൻ്റെ ROI എടുക്കാൻ പറ്റില്ല.
അതെ,
കാരണം ഇപ്പം ഏതൊരു ഫാമിലി വന്നാലും അവർക്കിപ്പോൾ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകണമെങ്കിൽ അവിടെ 5 ഓ 6 റൂംസ് ഉള്ളതിലേക്ക് പോകാൻ ആരും പ്രിഫർ ചെയ്യില്ല. കാരണം സെക്യൂരിറ്റി, സേഫ്റ്റി, കുറേ കൺസേൺസ് ഉണ്ടാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം ഇങ്ങനെ കുറേ എമൗണ്ടുള്ള അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുള്ള ആൾക്കാരെ ഒരു പൂളാക്കി കൊണ്ടുവന്നതിന് ശേഷം 5 കോടിയുടെ 10 പേര് വന്നു കഴിഞ്ഞാൽ 50 കോടിയുടെ ഒരു പ്രോപ്പർട്ടി ഇന്മേൽ ഇൻവെസ്റ്റ് ചെയ്യാലോ,
അപ്പം നിങ്ങൾ സെറൈൻ പോലെ തന്നെ ഒരു വലിയ പ്രോപ്പർട്ടി ആവും അത്.
പ്രോപ്പർട്ടി ചെയ്യാം. അപ്പോൾ അവിടെ കിട്ടുന്ന ആ ബ്രാൻഡ് ഇമേജും അവർക്ക് അതിലൂടെ കിട്ടുന്ന റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റും കമ്പയർഡ് ടു സ്മോൾ ഇൻവെസ്റ്റ്മെൻറ്റിനേക്കാൾ കൂടുതലായിരിക്കും.
എക്സലൻറ്റ്. ഓക്കെ,
അപ്പം ഇത് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്.
ഇത് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, നിങ്ങൾ അവിടെയും കൺസോർഷ്യം രൂപീകരിച്ചിട്ട് ഹാൻഡ് ഓവർ ചെയ്യണോ?
തീർച്ചയായും
നിങ്ങളതിൽ സ്റ്റേക്ക് ഹോൾഡർ ആവോ?
തീർച്ചയായും നമ്മൾ ഓണർഷിപ്പിൽ തന്നെ ആയിരിക്കും കാര്യങ്ങളെല്ലാം പോകുന്നത്.
നിങ്ങളും അതിലൊരു ഇൻവെസ്റ്ററാണ്.
യെസ്,
അപ്പം നിങ്ങൾക്കതൊന്നും ഊരാൻ പറ്റില്ല. അപ്പം എല്ലാവർക്കും വിശ്വാസമാണ് നിങ്ങളപ്പോൾ നിങ്ങളതിനകത്തുണ്ട് റൺ ചെയ്യാൻ.
അല്ല, നമ്മൾ സി this future business.
Okay,
തീർച്ചയായും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫ്യൂച്ചറുണ്ട്.
നിങ്ങൾ ഒരു സ്ഥാപനം വിജയിച്ച് കാണിച്ച അതേ മോഡൽ, നേരത്തെ പറഞ്ഞ പോലെ 5 കോടി വെച്ച് 10 പേര് വന്ന് 50 കോടി, നിങ്ങളൊരു സ്റ്റേക്ക് ഹോൾഡറാണ്. അഷ്വേർഡായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ട്രക്ചറും മോഡലും നിങ്ങൾ ഓൾറെഡി ബിൽഡ് ചെയ്ത് കഴിഞ്ഞു.
ഓൾറെഡി ബിൽഡ് ചെയ്ത് കഴിഞ്ഞു. അത് മാത്രമല്ല, അത് സക്സസ്ഫുള്ളി ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം ഈ ഒരു പ്രോജക്റ്റ് തന്നെ എടുക്കുകയാണെങ്കിൽ ഇത് ഇപ്പോൾ സോഫ്റ്റ് ലോഞ്ചിന് മുമ്പ് തന്നെ ഇത്രയും വലിയൊരു ഹൈപ്പ് ആ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ Thekkady യിൽ കൊടുക്കാൻ പറ്റിയെങ്കിൽ ബാക്കി ഞങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന 10 ഡെസ്റ്റിനേഷൻസും ഇതിനേക്കാൾ ബെസ്റ്റ് രീതിയിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. Because we have നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട് ഓൾറെഡി.
പിന്നെ അതോടൊരു ചോദ്യം, ഇതൊരു ഭാവിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരെണ്ണം നിങ്ങൾ ക്രിയേറ്റ് ചെയ്തു. ഇത്തരം നിരവധി പ്രോപ്പർട്ടികളുണ്ട് നമ്മുടെ നാട്ടിൽ. അതിപ്പോൾ എനിക്ക് തന്നെ അറിയാവുന്ന എത്രയോ പ്രോപ്പർട്ടികൾ ഫോർ സെയിലെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾ പറഞ്ഞ പോലെ റൂംസ് മാത്രം വിറ്റുകൊണ്ട് ROI ഇല്ലാതെ സ്റ്റക്കായി നിൽക്കുന്ന എത്രയോ സംരംഭകരെ ഞാൻ കണ്ടിട്ടുണ്ട്.
എന്ത് സഹായം ബിൽടെക്കിന് നിങ്ങൾക്ക് ചെയ്യാനാവും അവർക്ക്?
അതൊരു നല്ല ക്വസ്റ്റ്യനാണ്. We have a division, it's a consultation division ഉണ്ട്. നിലവിൽ എവിടെ ഏത് ഇൻഫ്രാസ്ട്രക്ചർ മേൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടും അത് കറക്റ്റായിട്ട് റെൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല, കറക്റ്റായിട്ട് വിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കയ്യിൽ നിന്ന് നഷ്ടം, കയ്യിൽ കാശ് നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെ മുഴുവൻ റീവാമ്പ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഞങ്ങൾക്കുണ്ട്. We have a proper consultants with us. നമുക്കതിനൊരു best solution കൊടുക്കാൻ പറ്റും. എവിടെയാണെങ്കിലും ആ പ്രോപ്പർട്ടി നമുക്ക് റിവൈവ് ചെയ്ത് ആൾ ഉദ്ദേശിക്കുന്ന ലെവലിലൊരു റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നമുക്ക് കൊടുക്കാൻ പറ്റും.
റിവൈവ് ചെയ്യാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ Thekkady കാണിച്ച ആ മാജിക് ഇവിടെ റിപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ്.
Thekkady യിലെ മാജിക്കിനോടൊപ്പം തന്നെ ഒരു 7-8 മാജിക്ക് പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട് ഇൻ ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിൽ തന്നെ.
ഓക്കെ,
അപ്പോൾ നമുക്കിതിൻ്റെ എല്ലാ പ്രോസ് ആൻഡ് കോൺസും നമ്മൾ അനലൈസ് ചെയ്തതിന് ശേഷം ആണ് ഒന്നിലേക്ക് കൈവച്ചത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചുള്ള ലാസ്റ്റ് 10 ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ലേണിംഗ് കർവ് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സെറൈൻ ഹൊറൈസൺ എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിൽ കൂടി നമ്മളത് സ്റ്റാർട്ട് ചെയ്തു.
എക്സലൻറ്റ്. വളരെ സന്തോഷമുള്ള കാര്യം. കഴിഞ്ഞ 2 വർഷം കൊണ്ട് 250 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ കൊണ്ടുവന്നു. നിങ്ങൾ ഈ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ, ടൂറിസം മേഖലയിൽ വലിയ സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കി വ്യത്യസ്തമായി ചെയ്യാൻ ശ്രമിക്കുന്നു. അവിടെയാണ് ബിൽടെക്കിൻ്റെ മോഹങ്ങൾ അവിടെ മാത്രം ഒതുങ്ങിയോ? അപ്പോൾ വേറെ ഏതെങ്കിലും സെഗ്മെൻറ്റ്, കാരണം നമ്മളിപ്പോൾ വീടുകൾ അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യുകയാണ്,
നമ്മളൊരു 300+ പ്രീമിയം റെസിഡൻസ് പ്രോജക്റ്റിൽ നമ്മൾ ഇൻവോൾവ് ആയിരുന്നു. അതും from the designing to key handing ഓവറാണ്.
അതെല്ലാം കഴിഞ്ഞു അല്ലേ?
അത് നമ്മളൊന്ന് ഇത് ചെയ്തു. അടുത്ത സെഗ്മെൻറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് ഷോപ്പിംഗ് കോംപ്ലക്സസ്, മിനി മാളുകൾ നടക്കുന്നുണ്ട്, വലിയ ഫാക്ടറീസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, IT ബിൽഡിങ്ങുകൾ നടക്കുന്നു.
വേറെ എന്തൊക്കെ സെഗ്മെൻറ്റുകളാണ്?
വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഏരിയ ആണ് IT infrastructure developments, അതിൽ നമ്മൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൽ നമ്മൾ ആക്റ്റീവാണ്. നമ്മുടെ ഒരു സ്റ്റേറ്റിൻ്റെ ഡെവലപ്മെൻറ്റ് എപ്പോഴും നടക്കുന്നത് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഉണ്ടെങ്കിലാണ്. അപ്പോൾ അതിൽ ബിൽടെക്കിൻ്റേതായ ഒരു പാർട്ട് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ആ ഒരു ജേണിയിലാണ്.
ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റൽസ്, അത് ആ രംഗത്തുമുണ്ട്.
യെസ്, ഹോസ്പിറ്റൽസ് ഉണ്ട്. കുറേയേറെ ഹോസ്പിറ്റൽസ് നമ്മൾ ഇതിനോടകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എഗെയിൻ ഹോസ്പിറ്റൽസ് പോലും ഇപ്പോൾ മോസ്റ്റ് മോഡേൺ ബിൽഡിങ്ങുകൾ വരുമ്പോൾ ബാക്കി നേരത്തെയുള്ള ഹോസ്പിറ്റലുകളെല്ലാം ഒന്ന് ബാക്കൗട്ടായി നിൽക്കുന്ന സിറ്റുവേഷൻ പല ഏരിയയിലും കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ പോലും നമുക്ക് റീവാമ്പ് ചെയ്ത് മോസ്റ്റ് മോഡേൺ ഫെസിലിറ്റീസ് ആഡ് ചെയ്യാൻ ഞങ്ങൾക്ക് കുറേ പ്രൊജക്റ്റുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഡ്രോയിങ്സും കാര്യങ്ങളുമെല്ലാം ഓഫീസിൽ നടക്കുന്നുണ്ട്.
ഇത് കാണുന്ന നിരവധി പ്രേക്ഷകരുണ്ട്. ഈ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഇന്ന് നടത്തേണ്ട പ്രസക്തി എന്താണ്?
ലാസ്റ്റ് വീക്ക് ഞാൻ ന്യൂസ് പേപ്പറിൽ വായിക്കുകയുണ്ടായി, കേരളത്തിൽ നിന്നും 36,000 ക്രോറാണ് മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തതെന്ന്. നമുക്കറിയാം, അപ്സ് ആൻഡ് ഡൗൺസ് വരുമ്പോൾ ഈ ഫണ്ട് ഇൻഫ്ലേഷനെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് നിൽക്കുന്നത്. ഒരിക്കലും ഒരു അസറ്റ് ക്രിയേഷനോ നെക്സ്റ്റ് ജനറേഷനിലേക്ക് പ്രോപ്പറായിട്ട് പാസ് ഓൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കില്ല. അതുപോലെ പല ബാങ്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കാശ് പോയ ആൾക്കാരുണ്ട്, ചിട്ടി കമ്പനികളിൽ.
FD ആയിട്ട്
ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവരെ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അന്നേരത്തെ ഒരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ മോഡിലായിരിക്കും അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഒരു പ്രോപ്പർട്ടീന്മേൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും ആർക്കും കൊണ്ടുപോകാൻ പറ്റില്ല. അത് തന്നെ നെക്സ്റ്റ് ജനറേഷന് പാസ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് തീർച്ചയായും.
വെൽത്ത് ക്രിയേഷനാണ്.
അപ്പം ആ ഒരു കാര്യങ്ങളിൽ നമ്മൾ ആക്റ്റീവായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ്. ആ പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പം അതിനോടകം തന്നെ അതിൽ നിന്നും വലിയൊരു റിട്ടേൺ അഷ്വേർഡ് ആണെങ്കിൽ അവരെ സംബന്ധിച്ചോളം അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നുള്ള റിട്ടേൺ കൊണ്ട് അവർക്ക് കാര്യങ്ങൾ സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ബിനോയ്, താങ്കളൊരു കൺസ്ട്രക്ഷൻ മേഖലയിൽ ഒരു എക്സ്പേർട്ട് എന്ന നിലയ്ക്ക് വിജയിച്ച ഒരാളാണ്. ബിൽടെക് എന്ന് പറഞ്ഞൊരു സ്ഥാപനം വലിയൊരു ബ്രാൻഡായി വളർന്നു കഴിയുകയും ചെയ്തു. കേരളം ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ എന്ന നിലയ്ക്ക് എന്താണ് അതിൻ്റെ പ്രസക്തി ഇന്നത്തെ കാലത്ത്?
നമ്മൾ മുമ്പ് സംസാരിച്ച പോലെ കേരളത്തിന് എപ്പോഴും ഒരു ടൂറിസം മാപ്പിൽ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. മലയാളികളില്ലാത്ത സ്ഥലങ്ങളില്ല, മലയാളികളില്ലാത്ത രാജ്യങ്ങൾ ഇന്ന് വളരെ കുറവാണ്. അപ്പം അവിടെയുള്ളവർക്ക് കേരളത്തെപ്പറ്റി അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം അവരെ സംബന്ധിച്ചോളം കേരളത്തിൽ വരിക എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് 4 എയർപോർട്ട്സ് ഉണ്ട്, റോഡ് കണക്ടിവിറ്റി ഉണ്ട്, വളരെ പ്രകൃതി രമണീയവുമാണ്, നല്ല ആൾക്കാരുണ്ട്, നമുക്ക് നമ്മളുടേതായ ഒത്തിരിയേറെ കലാ വൈവിധ്യങ്ങളുണ്ട്, ആയുർവേദിക് എന്ന് പറയുന്നൊരു വലിയ മേഖലയുണ്ട്.
മേഖല തന്നെയുണ്ട്.
ഇതെല്ലാം പുറത്തുനിന്നുള്ള ഒരാൾക്കാർക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെയുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ നമുക്ക് ഭൂപ്രകൃതിയാണെങ്കിലും വളരെയധികം ആൾക്കാർ എൻജോയ് ചെയ്യുന്ന ലെവലിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതുകൂടാണ്ട് നല്ല പ്രോപ്പർട്ടീസും ഉണ്ടെങ്കിൽ തീർച്ചയായും കേരളം ടൂറിസ്റ്റ് മാപ്പിൽ ഒരു റിമാർക്കബിൾ സ്പേസ് ആയിരിക്കും
ആ ഇൻവെസ്റ്ററെ സഹായിക്കാൻ ബിനോയും ബിൽടെക്കും ഉണ്ട്.
എന്നും ഉണ്ടാവും.
നിങ്ങൾ കേട്ടു ബിനോയുടെയും ബിൽടെക്കിൻ്റെയും വിജയഗാഥ. 2 വർഷം മുമ്പ് ദമ്പതികൾ ഇവിടെ വന്ന് അവരുടെ വിജയഗാഥ പറഞ്ഞതിനോടൊപ്പം സ്വപ്നങ്ങളുമായി പോയി. 2 വർഷത്തിന് ശേഷം അതെല്ലാം പൂർണയിച്ച ശേഷമാണ് ബിനോയ് ഇവിടെ വരുന്നത്. പക്ഷേ ഇത്തവണ വന്നിരിക്കുന്നത് വലിയ മോഹങ്ങളുമായാണ്. 250 കോടി നിക്ഷേപം അദ്ദേഹത്തിൻ്റെ സ്ഥാപനം വഴി കേരളത്തിൽ വന്നു കഴിഞ്ഞു. നമുക്കേറെ അഭിമാനിക്കാം. 700 കോടി നിക്ഷേപമാണ് അദ്ദേഹം ഇനി പ്ലാൻ ചെയ്യുന്നത് അടുത്ത 5 കൊല്ലത്തിനിടയ്ക്ക്. ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല. കേരളം എന്ന് പറയുന്ന പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് ഇനിയും വരട്ടെ പ്രോജക്റ്റുകൾ. പക്ഷേ ഇവിടെയാണ് ഒരു വൈരുദ്ധ്യം നമ്മൾ കാണുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ട് റിട്ടേൺ കിട്ടാതെ പോകുന്നവരുടെ സംരംഭകരുടെ വിഷമം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ബിനോയ് അതിനെക്കുറിച്ച്, ബിൽടെക് അതിനെക്കുറിച്ച് നന്നായി പഠിക്കുകയും ഒരു കസ്റ്റമർ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റിന് എല്ലാവരുടെയും പ്രശ്നം ROI ആണ്. റിട്ടേൺസ് ഉറപ്പുവരുത്തുകയും വാല്യൂഡഡ് സർവീസ് കൊണ്ടുവരുന്ന വഴി റവന്യൂ ഫണ്ട് ഫ്ലോ ഉറപ്പുവരുത്തുകയും പ്രോഫിറ്റബിലിറ്റി ഉറപ്പുവരുത്തുകയും ചെയ്യുകയാണെങ്കിൽ എന്തിനു മടിക്കണം കേരളത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ? അതിന് നല്ലൊരു പങ്കാളിയെ നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്നൊരു പങ്കാളി ഉണ്ടെങ്കിൽ, അതിൽ അവരുടെ ഇൻവോൾവ്മെൻറ്റും കൂടി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ആലോചിച്ച് നിൽക്കുന്നത്? തീർച്ചയായും ബിനോയ്, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോക്കായിരുന്നു. വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള തോട്ട് പ്രോസസ്സും നമ്മൾ സമൂഹത്തിൽ സംരംഭകർ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനാണ് താങ്കൾ ബിൽടെക്കിലൂടെ കൊണ്ടുവന്നത്. തീർച്ചയായും നിങ്ങൾക്ക് നിരവധി ഇൻവെസ്റ്റേഴ്സിനെ സഹായിക്കാനാവട്ടെ. അതോടൊപ്പം താങ്കൾ പറഞ്ഞത് സ്റ്റക്കായി നിൽക്കുന്ന ആൾക്കാരെ ഒന്ന് റിവൈവ് ചെയ്യാൻ താങ്കൾക്ക് സഹായിക്കാൻ സാധിക്കുമെങ്കിൽ അതുമാവട്ടെ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് താങ്കൾ 300 ഭവനങ്ങൾ പണിത് സന്തോഷമായ കുടുംബങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്ത ആ പരിചയം കൊണ്ട് നല്ലൊരു ടീമുമായി എനിക്ക് ഉറപ്പാണ് താങ്കൾ കണ്ട ഈ സ്വപ്നങ്ങൾ പൂവണിയുമെന്ന്. നിരവധി ഇൻവെസ്റ്റേഴ്സിനെ സഹായിക്കാനാവട്ടെ, നിരവധി പ്രോജക്റ്റുകൾ താങ്കൾക്ക് കംപ്ലീറ്റ് ചെയ്യാനാവട്ടെ എന്ന് ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിൻ്റെ ടീമും എൻ്റെ പാർട്ട്നേഴ്സും അതോടൊപ്പം തന്നെ പ്രേക്ഷകരുടെ എല്ലാ പേരിലും എല്ലാ ആശംസകളും റോസിനെയും ടീമിനെയും അന്വേഷിച്ചായി പറയാം.
Thank you.